വയനാടിനെയോ അവിടുത്തെ ആദിവാസികളെയോ അറിയാതെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലിരുന്ന് adivasi ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ചാൽ എന്തു സംഭവിക്കുമെന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് പതിനാറ് ദശാംശം ആറ് മൂന്ന് കോടി രൂപയുടെ Giridhara പദ്ധതി. പാഴായിപ്പോകുന്ന മഴവെള്ളം സംഭരിച്ച് ശുദ്ധജലമെത്തിക്കുന്നതിന് വയനാട്ടിലെ പത്ത് പഞ്ചായത്തുകളിലെ നൂറ്റി എൺപത്തഞ്ച് കോളനികളിലുള്ള രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വീടുകളിലാണ് പദ്ധതി നടപ്പാക്കിയത്. ഇതു സംബന്ധിച്ച പ്രാഥമിക പഠനം പോലും നടത്തിയില്ലെന്ന് സർക്കാർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ആദിവാസികളിൽ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുന്നത് പോലെയാണ് പദ്ധതി നടപ്പാക്കിയതെന്ന് പട്ടികവർഗ വികസന ഡയറക്ടർ ചൂണ്ടിക്കാട്ടുന്നു. പൊളിഞ്ഞു വീഴാറായ ഓടിട്ട വീടുകൾക്ക് പുറമെ പുല്ലുമേഞ്ഞതും ഷീറ്റിട്ടതുമായ വീടുകളോട് ചേർന്നാണ് മഴവെള്ള സംഭരണികൾ നിർമ്മിച്ചത്. പല സംഭരണികളിലും ചോർച്ച ഉണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ നടപടിയെടുത്തില്ല. ടാങ്കുകളിൽ സ്ഥാപിച്ച ഹാൻഡ് പമ്പുകൾ ഒടിഞ്ഞുപോയത് മാറ്റിയില്ലെന്ന് രേഖപ്പെടുത്തിയതും പട്ടികവർഗ വികസന ഡയറക്ടറാണ്. വിവിധ ഭവന പദ്ധതികളിൽപ്പെടുത്തി ഈ ആദിവാസികൾക്ക് പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകിയപ്പോൾ മഴവെള്ള സംഭരണികൾ ഏർപ്പെടുത്തിയ പഴയ വീടുകൾ പൊളിച്ചുമാറ്റി. പദ്ധതി കുരിശായി മാറിയ ആദിവാസികൾ പുതിയ വീടുകളിൽ മഴവെള്ള സംഭരണികൾ സ്ഥാപിക്കാൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് പദ്ധതിയിലെ ഫണ്ട് ദുരുപയോഗത്തെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്താൻ സർക്കാർ തീരുമാനിച്ചത്. കേസ് ഏറ്റെടുത്ത് വർഷം നാല് കഴിഞ്ഞെങ്കിലും വിജിലൻസ് അന്വേഷണവും എങ്ങുമെത്തിയില്ല. M B Santhosh, Thiruvananthapuram, Indiavision.